ഞാൻ ഒരു കോൺഫ്ലിക്റ്റിലേക്ക് പോകുന്നതല്ല.
ഇത് സമയം കൃത്യത വരുത്തണമെങ്കിൽ ഇതൊക്കെ ആവശ്യമാണ്.
ആ ആ ആ
ഇനി ഒരു പക്ഷേ ഒന്നോ രണ്ടോ മിനിറ്റ് അങ്ങോട്ട് വ്യത്യാസം വന്നാൽ നല്ലൊരു ജ്യോത്സ്യനെ ഗണിച്ച് ഒരു ഭൂതോദയ സമയമുണ്ട്.
കറക്റ്റ്. ആ ആ ആ ഇതാണ് സാറിൽ നിന്ന് ഞാൻ പ്രതീക്ഷിച്ചത്.
ആ,
ഭൂജാതനാകുന്ന ടൈമെന്ന് പറയുന്നത് ഇവിടെ പല കോൺഫ്ലിക്റ്റ് ഉണ്ട്.
അതുണ്ട്,
ഒന്ന്, അമ്മയുടെ വയറിൽ നിന്ന് പൊക്കിൾ കൊടി കട്ട് ചെയ്യുന്ന സമയം.
അതും പറയാം.
രണ്ട്, കുട്ടിയുടെ ശിരസ് പുറത്തേക്ക് കാണുന്ന സമയം. ഇങ്ങനെ പറയുന്നതിനകത്ത് സാറിൽ അതെ,
പിന്നെ അല്ലാതെയുണ്ട്. ജലോദയ അർഭക ശിരോ ലലാട അക്ഷിക്ഷിതി സ്പർശേ പഞ്ചവിധം അത്ര ജന്മസമയ.
കറക്റ്റ്.
ആദ്യം അച്ഛനിൽ നിന്നാണ് ജനിക്കുന്നത്, അല്ലേ?
അതെ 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 അതെ
ഈ വിവാഹം കഴിഞ്ഞാൽ പണ്ട് കാലങ്ങളിൽ ബ്രാഹ്മിൺസിൻ്റെ ഇടയിൽ സേകം എന്നൊരു കർമ്മമുണ്ട്, അല്ലേ?
ആ ആ അതെ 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 അതെ
അത് കല്യാണം കഴിഞ്ഞാൽ ആ സമയം തന്നെ ആക്രാന്തം ഉണ്ടാവില്ല.
ശരി.
നാലാം ദിവസത്തിലേക്ക് ശുക്രദൃഷ്ടി വിശേഷത എന്നാണ്. ശുക്രൻ്റെ ദൃഷ്ടിയോട് കൂടിയിരിക്കുന്നൊരു മുഹൂർത്തം എടുക്കുകയാണ് ചെയ്യുന്നത്. ആ മുഹൂർത്തത്തിൽ മാത്രമേ ആ ഫസ്റ്റ് നൈറ്റ് ആഘോഷിക്കാറുള്ളൂ.
തീർച്ചയായിട്ടും.
അപ്പോൾ ഈ ഫസ്റ്റ് നൈറ്റിൽ ഒരു പക്ഷേ ഈ കുട്ടിയുടെ സ്ത്രീ പുരുഷ സംഘം ഉണ്ടായിക്കഴിഞ്ഞാൽ അത് ഗർഭപ്രദമാണോ എന്ന് അറിയണമെങ്കിൽ 10-15 ദിവസം കാത്തിരിക്കണം, അല്ലേ?
അതെ അതെ അതെ.
അതിനൊക്കെ ഇന്നത്തെ സാഹചര്യം അതിനൊന്നും അനുവദനീയമല്ല.
ആ ആ
അപ്പോൾ അച്ഛനിൽ നിന്നുള്ള ജനനം അവിടെ ഷൂവായി.
അതെ അതെ അതെ.
പിന്നെ അമ്മയുടെ നിന്നാണ്. അപ്പം ജലോദയ അർഭക ശിരോലലാട അക്ഷിക്ഷിതി സ്പർശേ, പിന്നെ ശിരസ് കാണുക. പ്രധാനമായിട്ടും കുട്ടി പുറത്ത് വരുന്നതിനെയാണ്.
ശിരസ് കാണുക.
ഒരു പക്ഷേ ശിരസ് കണ്ടാൽ ചിലപ്പോൾ അല്പസമയം എടുക്കാം കുട്ടി പുറത്തേക്ക് വരാൻ.
കറക്റ്റ്.
അപ്പം ശിരസ് കാണുന്ന ടൈം അപ്പോഴേ നോട്ട് ചെയ്യാം, നല്ലതാണ്.
അല്ല, ഈ ശിരസ് കാണുന്ന സമയം ഒരു നേഴ്സ് not ചെയ്യുമോ?
ആ, അല്ല, ചെയ്യണമെന്നുള്ളതാണിത്.
കാരണം അപ്പോൾ ഞാൻ ഒരു കോൺഫ്ലിക്റ്റിലേക്ക് പോകുന്നതല്ല.
ഇത് സമയം കൃത്യത വരുത്തണമെങ്കിൽ ഇതൊക്കെ ആവശ്യമാണ്.
ആ ആ ആ
ഇനി ഒരു പക്ഷേ ഒന്നോ രണ്ടോ മിനിറ്റ് അങ്ങോട്ട് വ്യത്യാസം വന്നാൽ നല്ലൊരു ജ്യോത്സ്യനെ ഗണിച്ച് ഒരു ഭൂതോദയ സമയമുണ്ട്.
കറക്റ്റ്. ആ ആ ആ ഇതാണ് സാറിൽ നിന്ന് ഞാൻ പ്രതീക്ഷിച്ചത്.
ആ, ഒരു ഭൂതോദയ സമയമുണ്ട്. അതായത് പഞ്ചഭൂതങ്ങൾ എപ്പോഴിങ്ങനെ റൊട്ടേറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
അതെ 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 അതെ.
അപ്പോൾ അതിൽ ആ സമയത്തെ അടിസ്ഥാനപ്പെടുത്തി ഇന്ന ഭൂതത്തിലെ ഈ പ്രസവം നടക്കൂ എന്നൊരു നിയോഗമുണ്ട്. അപ്പോൾ ആ സമയത്ത് നമുക്ക് ഗണിച്ച് ആ സമയമൊക്കെ ആണെങ്കിൽ ആ ടേബിൾ എടുക്കാം.
ഓക്കെ.
പിന്നെ ലഗ്നം വരുന്നത് ഗുളികൻ നിൽക്കുന്നതുമായിട്ട് വലിയ അഭേദ്യമായ ബന്ധമുണ്ട്.
ആ
ഗുളികൻ നിൽക്കുന്ന രാശിയുടെ ഇന്ന ഇന്ന രാശികളിലാണ് ലഗ്നം വരാൻ സാധ്യത.
ആ ആ
ഇനി ഒരു ലഗ്നം നമ്മൾ എടുത്തു, ആ ലഗ്നത്തെ സൂക്ഷ്മീകരിക്കുന്ന വേറൊരു ഘടകമുണ്ട്. ആ ലക്ഷ്മി അതിന് കുന്തലഗ്നം എന്നാണ് പറയുക.
ആ കുന്തലഗ്നം. ആ ആ
ഈ കുന്തലഗ്നം നമ്മൾ ക്രിയേറ്റ് ചെയ്തെടുത്താൽ അന്നത്തെ ഈ കുട്ടിയുടെ നക്ഷത്രവും ഈ കുന്തലഗ്ന നക്ഷത്രവും ഒന്നുകിൽ ആ ജന്മനക്ഷത്രം വരണം, ഇല്ലെങ്കിൽ അതിൻ്റെ ത്രികോണ നക്ഷത്രം വരണം.
അതെ അതെ.
വന്നാൽ മാത്രമേ ഈ ലഗ്നം ശരിയായിട്ടുള്ളൂ. ഇല്ലാന്നുണ്ടെങ്കിൽ കീഴോട്ടോ മേലോട്ടോ അവർ ഗണിച്ച് ക്ലിയർ ചെയ്താൽ. അപ്പോൾ അതാണ്, അതനുസരിച്ച് ഇപ്പോൾ ജന്മസമയം ഇപ്പോൾ പിന്നെ 6:10 പറഞ്ഞാൽ ചിലപ്പോൾ നമ്മൾ 6:12 അല്ലെങ്കിൽ 6:08 2-3 മിനിറ്റ് വ്യത്യാസം അവിടെ വരും.
അതെ
അതിനെ ക്ലിയർ ചെയ്യേണ്ടത് നമ്മുടെ കൂടെ ആവശ്യമാണ്.
അതെ അതെ
ഇങ്ങനെ ക്ലിയർ ചെയ്തുകൊണ്ട് ഇപ്പോൾ ഒരു ലഗ്നം വന്നാൽ ആ ലഗ്നത്തിനകത്ത് 2-5 നാഴികയോളം, അത് 2 മണിക്കൂറോളം ഏകദേശം ഒരു ലഗ്നം നിൽക്കും. മാത്രമല്ല ഒരു ലഗ്നത്തിൽ നിന്ന് അടുത്ത ലഗ്നത്തിലേക്ക് പോകുമ്പോൾ ചില നിമിഷങ്ങൾക്കകം ആ സമയത്ത് നടക്കുന്ന പ്രസവത്തെ സംബന്ധിച്ച് നമുക്ക് കൺഫ്യൂഷൻ ഉണ്ടാക്കും, ഏത് ലഗ്നമാണ്. അവിടെ സോഫ്റ്റ്വെയറിൽ പോലും അതുണ്ടാവും, വ്യത്യാസം വന്നിട്ടുണ്ട്.
അതെ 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 അതെ
ഇപ്പോൾ സോഫ്റ്റ്വെയറിൽ കണ്ട ലഗ്നവും ഞാൻ ഗണിച്ചെടുത്തതും തമ്മിൽ വ്യത്യാസം വന്നിട്ടുണ്ട്.
അതെ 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 അതെ
അപ്പോൾ ഇതിലൊക്കെ നമ്മൾ ജ്യോത്സ്യനത്തിൽ ചില ധർമ്മങ്ങളുണ്ട്.
ആ ആ
പഴയ ജ്യോത്സ്യന്മാരൊന്നും പഴയ ആൾക്കാരല്ലേ ഉള്ളു കണ്ടിട്ടുണ്ടോ? ഈ നഷ്ടജാതകം എന്നൊരു ജാതകമുണ്ട്.
ആ ആ
നിങ്ങൾ ജനന സമയമോ ഡേറ്റോ ഒന്നും അറിയാൻ വയ്യ.
ആ അതെ അതെ അതെ
അപ്പോൾ അവർ ചെന്ന് ഈ കാര്യം പറയുന്ന ദിവസവും സമയവും വെച്ചുകൊണ്ട് നിങ്ങൾ ഏത് കാലത്ത് ഇന്ന സമയത്ത് ഇന്നത് ജനിച്ചു എന്നവർ കണ്ടെത്തുകയാണ്.
ആ ആ ആ ആ
അതിനാണ് നഷ്ടജാതകം എന്ന് പറയുന്നത്.
മനസ്സിലായി. ഇപ്പം നമ്മൾ സംസാരിച്ചു വന്നത് പൊരുത്തത്തിൻ്റെ പ്രാധാന്യമായിരുന്നു.
ആണ്. പക്ഷെ
നമ്മൾ സംസാരിച്ച് വളരെ ഇൻട്രസ്റ്റിങ്ങോടുകൂടി വേറൊരിടത്തേക്ക് ലാൻഡ് ചെയ്തിട്ടുണ്ട്.
അത് അറിയപ്പെടേണ്ടതാണ്.
പക്ഷേ അതെ അതെ, ഇത് അറിയേണ്ട സംഭവം തന്നെയാണ്. അപ്പോൾ ഈ പാപസന്ധി അല്ല പാപസാമ്യം ദശാസന്ധി എന്നൊക്കെ പറഞ്ഞ് ഭയങ്കര മലയാളികളെ പേടി.
അത് ഞാൻ പറഞ്ഞുതരാം. അപ്പം നമ്മൾ പറഞ്ഞു വന്ന പൊരുത്തമാണല്ലോ, അതിൽ ചൊവ്വ ഗ്രഹത്തെയാണല്ലോ കൂടുതൽ മുഖ്യമായിട്ട് പൊരുത്തത്തിലെടുക്കുന്നത്.
ആ ആ ആ ആ ആ
അതുകൊണ്ടാണ് നമ്മൾ ഈ ചൊവ്വയെ നേരത്തെ പിടിച്ചത്.
ആ അതെ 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 അതെ.
അപ്പോൾ ചൊവ്വയ്ക്ക് പിന്നെ സർവ പാപഗ്രഹേഷു പ്രഥമോ അത്ര കുജ എന്നാണ്. പാപഗ്രഹങ്ങളിൽ പ്രഥമസ്ഥാനം ചൊവ്വയ്ക്കാണ്. ശുഭഗ്രഹേഷു പ്രഥമോ അത്ര ജീവ. ശുഭഗ്രഹങ്ങൾ വെച്ച് വ്യാഴമാണ് ഏറ്റവും ഉത്തമം. അങ്ങനെ വരുമ്പോൾ ഈ ചൊവ്വയെ, അതുകൊണ്ടാണ് ചൊവ്വയെ മുഖ്യമായി ഗണിച്ചിരിക്കുന്നതിനാണ് ചൊവ്വ ഒരു വലിയ ദോഷമായിട്ട് കാണിച്ചിരിക്കുന്നത്.
ഓ ഓ ഓ ഓ ഓ
നമ്മൾ ഒരു ലഗ്നം കണ്ടാൽ ആ ലഗ്നം കൊണ്ട് ശരീരം, വർണ്ണാകൃതി ലക്ഷണങ്ങൾ, സ്വസ്ഥത, സുഖമൊക്കെ ചിന്തിക്കണം. രണ്ടാം ഭാവം കൊണ്ട് ധനം, കുടുംബം മുതലായ കാര്യങ്ങൾ, വിദ്യാഭ്യാസം. മൂന്നാം ഭാവം കൊണ്ട് സഹോദരൻ, സഹായങ്ങൾ. നാലാം ഭാവം കൊണ്ട് അമ്മ, മാതാവ്, വാഹനം തുടങ്ങിയിരിക്കുന്ന കാര്യങ്ങൾ, ഗ്രഹം. അഞ്ചാം ഭാവം കൊണ്ട് ബുദ്ധി, പുത്രർ, ഇങ്ങനെയുള്ള കാര്യങ്ങൾ ചിന്തിക്കണം. ആറാം ഭാവം കൊണ്ട് ശത്രു, രോഗം. ഏഴാം ഭാവം കൊണ്ട് ഭാര്യ, ഭർത്താവ്. അപ്പോൾ എട്ടാം ഭാവം കൊണ്ട് ആയുസ്, ഒമ്പതാം ഭാവം കൊണ്ട് ഭാഗ്യം, പത്താം ഭാവം കൊണ്ട് തൊഴിൽ, പിന്നെ 11-ാം ഭാവം കൊണ്ട് ധനത്തിൻ്റെ ആഗമനം, 12-ാം ഭാവം കൊണ്ട് ദുരിതം.
എട്ടാം ഭാവം കൊണ്ട് ആയുസ്, ഒൻപതാം കൊണ്ട് 10, സുഖം തൊഴിൽ, ആ 11, 10-ൻ്റെ ആഗമനം, ആ അതെ
ഏഴാം ഭാവം കൊണ്ടാണല്ലോ ഭാര്യ പറഞ്ഞത്, അഞ്ചാം ഭാവം കൊണ്ടാണല്ലോ പുത്രൻ പറഞ്ഞത്.
അതെ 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 അതെ
ഈ ഏഴും അഞ്ചും കൂടെ കൂട്ടുമ്പോൾ എത്രയായി?
12ആയി.
12ആയ.
അതെ ദുരിതം.
12-ാം ഭാവം എന്താ പറഞ്ഞത്? ദുരിതം.
ആചാര്യന്മാർ ഇതെല്ലാം വളരെ കാൽക്കുലേറ്റ് ചെയ്താണ് വെച്ചിരിക്കുന്നത്.
ശരിയാ ശരിയാ.
അപ്പോൾ ഉപരിപ്ലവമായിട്ട് അപ്പോൾ ഈ പറയുന്ന 12 രാശികളെ കൊണ്ട് ഒരു വ്യക്തിയുടെ ജീവിതത്തിൻ്റെ സർവ്വവശങ്ങളെയും കണ്ടെത്തുകയാണ്. ഇത് ഞാൻ പറഞ്ഞ ചുരുക്കിയാണ്.
അതെ,
ഇതിന് ഒരുപാട് തലങ്ങളുണ്ട്. പ്രപഞ്ചത്തിൻ്റെ എല്ലാ കാര്യങ്ങളും, ഈ ജീവജാലങ്ങളും എല്ലാ കാര്യങ്ങളും 9 ഗ്രഹങ്ങളിലും ഈ പറയുന്ന 12 രാശികളിലും 27 നക്ഷത്രങ്ങളും അടക്കിയിരിക്കുകയാണ്. അപ്പോൾ ഒരു ജ്യോത്സ്യന് ഇത്രയും സംഭവകുലമായ വിഷയങ്ങൾ കടഞ്ഞെടുക്കണമെങ്കിൽ എത്രത്തോളം അതിനകത്ത് വർക്ക് ചെയ്യണം അല്ലേ?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. അതെ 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 അതെ
ഒരു കുട്ടി ഒരു ജാതകം എഴുതാൻ തന്നു.
അതെ
ഈ കുട്ടി എങ്ങനെയുള്ള ആളായിരിക്കും, പൊക്കമുള്ളവനായിരിക്കും, പൊക്കം കുറഞ്ഞിരിക്കൂ, വെളുത്തവനായിരിക്കും, കറുത്തവനായിരിക്കും, ഇങ്ങനെയുള്ള കാര്യങ്ങളും അവൻ്റെ പിന്നെ <clears throat> വ്യത്യസ്തമായ ഒരുപാട് തലങ്ങൾ വരാൻ പോണതാണ്, ഫ്യൂച്ചറാണ്.
അതെ അതെ അതെ
ഒരു പ്രശ്നം നോക്കാൻ എൻ്റെ അടുത്ത് വന്നിരിക്കുകയാണെങ്കിൽ എനിക്ക് അതിനകത്ത് ഒരുപാട് കാര്യങ്ങൾ നമുക്ക് പരസ്പരം ചർച്ച ചെയ്ത് തീരുമാനിക്കാം.
അതെ
ഇതങ്ങനെയല്ല. അപ്പം ഇവിടെ നമുക്ക് ഈ കുട്ടിയുടെ ജാതകം എഴുതുമ്പോൾ അവൻ്റെ ധനം, അവൻ്റെ വിദ്യാഭ്യാസം ഏത് തരത്തിലാണ്, തൊഴിലുകൾ എങ്ങനെ ഇരിക്കും, ഏകദേശം ഏത് തൊഴിലൊക്കെ ആയിരിക്കും അവൻ കൈകടത്താനുള്ള സാധ്യതകൾ, അങ്ങനെ പലതും ചിന്തിച്ച് നോട്ട് ചെയ്യാനുള്ള കാര്യമാണ്.
അതെ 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 അതെ
അതുകൊണ്ടാണ് ഒരു ജാതകം എഴുതാൻ, എനിക്കിപ്പോൾ ഒരു ജാതകം എഴുതാൻ തരുമ്പോൾ, എൻ്റെ കാര്യം പറയുകയാണ്, ഒരു ജാതകം എഴുതാൻ തരുമ്പോൾ അത് എൻ്റെ കാര്യമില്ല, മിക്കവാറും നല്ല നല്ല എഴുതി കൊടുക്കണമെന്ന് ആഗ്രഹിക്കുന്ന ഒരാളിനെ പലപ്പോഴും ജാതകം എഴുതാൻ എടുത്ത് വെച്ചിട്ട് ഒരു ടോപ്പിക് വരുമ്പോഴേ ആലോചിക്കും, എടുത്ത് മാറ്റി വയ്ക്കും,
അതെ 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 അതെ
വീണ്ടും പിറ്റേ ദിവസം എടുക്കും. ചിലപ്പോൾ നമുക്ക് ഈ ആളെല്ലാം ഒഴിഞ്ഞിരിക്കുമ്പോൾ എടുക്കുന്നത്, ചിലപ്പോൾ വേറെ എന്തെങ്കിലും കാര്യാന്തര ഭാഗമില്ലാത്ത വീണ്ടും അങ്ങോട്ട് പോയിട്ട് അപ്പോൾ വീണ്ടും അതവിടെ ഇരിക്കും. ഇങ്ങനെ ദിവസങ്ങൾ നീണ്ടുപോകും. അപ്പോൾ ഒരു ജാതകം എഴുതാൻ തന്നൊരാൾ ജ്യോത്സ്യരെ ഇതുവരെ കിട്ടിയില്ല, തരാം, ഉടനെ തരാം. അപ്പോൾ അതിനെ വളരെ ഗഹനമായിട്ട് ചിന്തിച്ച് എഴുതേണ്ടതാണ്. അത് ഏകദേശം നമ്മൾ കൊടുത്തു കഴിഞ്ഞാൽ അത് ഏകദേശം നമുക്ക് ഫലിക്കത്തക്ക രീതിയിൽ തന്നെ അത് ഫലം വരണമല്ലോ, വരാൻ പോകുന്ന ഫലങ്ങളാണ്. അപ്പോൾ വളരെ കൃത്യതയോടുകൂടി നമ്മൾ അതിനകത്ത് ഒരുപാട് ഘടകങ്ങളുണ്ട്. ഇപ്പോൾ ഇതിനകത്ത് ഇനി വേറൊരു കാര്യം കൂടെ ഉണ്ട്. വിഷയം എന്ന് പറഞ്ഞാൽ ഒരു ഗ്രഹനില കൊണ്ടാണ് മിക്കവാറും പലരും ഒരു പൊരുത്തം നോക്കാൻ വരുന്നത്, അല്ലേ?
തീർച്ചയായിട്ടും.
ഈ ഗ്രഹനിലയിൽ ചൊവ്വ 7-ൽ നിൽക്കുകയായിരിക്കും, അല്ലേ? ആ ചൊവ്വാദോഷമുള്ള ജാതകമാണ് ഇത്, ഇനി പെൺകുട്ടിക്കും ചൊവ്വാദോഷമുള്ള എടുക്കണം, അപ്പോൾ പരസ്പരം ചൊവ്വാദോഷം വേണമെന്ന് പറയും. ഇതിങ്ങനെ അവർ കൊണ്ട് നടന്ന് ഏതെങ്കിലും തരത്തിൽ ചൊവ്വാദോഷത്തെ നോക്കി കല്യാണം നടത്തും. പക്ഷെ പലപ്പോഴും ഇത് പരാജയപ്പെടാറുണ്ട്. പറയുന്നത് എന്താണ്? അവനും ചൊവ്വാദോഷം ഉണ്ടായിരുന്നു, അവൾക്കും ചൊവ്വ, പിന്നെന്താ വന്നത്? അപ്പോൾ ചൊവ്വ 60 ഡിഗ്രി മുതൽ 0 ഡിഗ്രി വരെ ഒരു ഗ്രഹം സഞ്ചരിക്കും, അല്ലേ?
അതെ
ഈ ചൊവ്വ എത്ര ഡിഗ്രി ബലത്തിലാണ് ഒരു രാശിയിൽ സ്ഥിതി ചെയ്യുന്നത് നമ്മൾ കണ്ടെത്തണം.
അപ്പോൾ ഉച്ചത്തിൽ നിൽക്കുമ്പോൾ അതിന് ഫലം പറയാം. ഉച്ചത്തിൽ നിന്ന് നമ്മൾ ഇറങ്ങിപ്പോകുന്ന, ഉദാഹരണമായിട്ട് വ്യാഴ മൂലക്ഷേത്ര ബലത്തിൽ ധനുരാശി നിൽക്കുന്നൊരു ഗ്രഹമാണെങ്കിൽ ഈ ഗ്രഹം അടുത്തിറങ്ങാൻ പോകുന്ന എവിടെയാണ്? നീചരാശിയിലേക്ക്.
നീചരാശി.
അപ്പോൾ ഈ മൂലക്ഷേത്ര ബലം 45 ഡിഗ്രിയാണ് അല്ലേ പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ ആ പറഞ്ഞിരിക്കുന്നതിൽ നിന്ന് ഇറങ്ങുമ്പോൾ ചിലപ്പോൾ അത് 0 ഡിഗ്രിയിലേക്ക് പോവുകയാണ്. അപ്പോൾ വളരെ ബലം കുറഞ്ഞായിരിക്കും ഈ ഗ്രഹം അവിടെ നിൽക്കുന്നത്. നിൽക്കുന്നതോ മൂലക്ഷേത്രത്തിൽ നിൽക്കുന്നു എന്ന് പേരുമുണ്ട്. ഇതിനെ ത്രൈരാശിക ക്രിയ ചെയ്ത് നമ്മൾ എടുത്തില്ലെങ്കിൽ അവിടെ തെറ്റും. ഇനി ഭാവസ്ഫുടം എടുക്കുമ്പോഴത്തേക്ക് ഭാവസ്ഫുടത്തിൽ നിന്നും ഈ ചൊവ്വ 6ലേക്കോ അല്ലെങ്കിൽ 8ലേക്കോ മാറും. അപ്പോൾ ഈ 7 നിൽക്കുന്ന ചൊവ്വയെ കൊണ്ട് പൊരുത്തം നോക്കി കല്യാണം നടത്തിയാൽ 6ലേക്ക് മാറിയില്ലേ? ആ ഗ്രഹത്തിന് ദോഷമുണ്ടോ? അപ്പോൾ അടുത്ത പുരുഷൻ്റെ ജാതകത്തിൽ ചിലപ്പോൾ ദോഷം ഉണ്ടായിരിക്കാം. അപ്പോൾ തെറ്റിയോ? അപ്പോൾ ഇവിടെ എന്താണ് വേണ്ടത്? ഒരു ജ്യോത്സ്യന് ആദ്യം വേണ്ടത് എന്താണെന്നറിയാം. ജ്യോതിശാസ്ത്ര വിദഗ്ധോ ഗണിതപടർ വൃത്തവാംജ സത്യവച വിനയി വേദാധ്യായി ഗൃഹേജന വരച്ചു ഭവതു ദൈവജ്ഞ എന്നാണ്. ജ്യോത്സ്യൻ എന്നുള്ള ഒരു നാടൻ ഭാഷയാണ്.
അതെ അതെ അതെ
ദൈവജ്ഞൻ എന്നാണ് പേര്.
അതെ
ആ ദൈവജ്ഞൻ എന്തെല്ലാം അറിഞ്ഞിരിക്കണമെന്നറിയാം. വെറും ഒരു ജ്യോതിഷത്തിൽ മാത്രം കൈവച്ചാൽ പോരാ.
അതെ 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 അതെ
അപ്പം 27 നാളും ഒരാൾ ഭാഷയും പറഞ്ഞുകൊണ്ട് മാത്രം ജ്യോതിഷമാവില്ല. അപ്പോൾ ഈ ഒരു ഗ്രഹസ്ഥിതി കൊണ്ട് വരുമ്പോഴത്തേക്ക് ഞാൻ പറയാറുണ്ട്, നിങ്ങൾ സൂക്ഷ്മമായി ഗണിച്ച ജാതകങ്ങൾ കൊണ്ടുവരാമെങ്കിൽ അതാണ് ഏറ്റവും നല്ലത്. അങ്ങനെ വെച്ച് നോക്കി 15 മിനിറ്റ് കൊണ്ടോ 10 മിനിറ്റ് കൊണ്ടോ ഒരു പൊരുത്തം നോക്കി പറഞ്ഞു കൊടുത്താൽ എവിടെ ഇരിക്കുക കഥ?
തീർച്ചയായിട്ടും. അതായത് ഒരു ജാതകൻ ഒരു ദൈവജ്ഞൻ്റെ അടുത്ത് വരുന്ന സമയത്ത് ഒരു ദൈവജ്ഞൻ്റെ ക്വാളിഫൈഡ് ആയിട്ടുള്ള കാൽക്കുലേഷൻസാണ് ആ ജാതകൻ്റെ വരാൻ പോകുന്ന കാലങ്ങളിലുള്ള.
വിഷയങ്ങളെ അവതരിപ്പിക്കുന്നത് അല്ലേ?
അതെ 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 അതെ
അപ്പോൾ ഇതാണ് പൊരുത്തത്തിൽ വരുന്ന അപാകതകൾ.
അതെ അതെ അതെ
ഇനി പൊരുത്തം നോക്കി കല്യാണം നടത്തണോ എന്നുള്ളൊരു വിഷയം അല്ലേ? അതിപ്പോൾ നമ്മൾ ഈ സമൂഹത്തിൽ ചർച്ച ചെയ്തു നേരത്തെ പറഞ്ഞല്ലോ.
ശരിയാ ശരി.
അപ്പോൾ ഗ്രഹങ്ങളെപ്പറ്റി നമ്മളൊരു ധാരണ, ഗ്രഹങ്ങളുടെ രീതികളും അസ്ഥാനങ്ങളും.
അതെ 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 അതെ
അപ്പോൾ പ്രധാനമായിട്ടും ഇവിടെ വരുന്നത് മിക്ക ഗ്രഹസ്ഥിതികളും കൊണ്ടുവരുന്നത് ചിലപ്പോൾ അവർ ഏതെങ്കിലും ഒന്ന് എഴുതി ഒപ്പിച്ചുകൊണ്ട് വരുന്നവരായിരിക്കും അല്ലേ?
ശരിയാ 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 ശരിയാ.
ഇങ്ങനെ അതിനത്രയും ജ്യോത്സ്യം നോക്കിയിട്ട് ശരിയായില്ല എന്നല്ലേ പേര് ദോഷം വരുന്നത്.
അതെ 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 സാർ, ഇതൊരു വളരെ വൈഡ് സബ്ജക്റ്റാണ്.
ആ
നമ്മളൊരു വളരെ ഷോർട്ട് ടൈം കൊണ്ട് ഇതിലേക്ക് സംസാരിച്ചപ്പോൾ തന്നെ ഭയങ്കര ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള കുറേ ഫാക്ടേഴ്സ് വന്നു. അതും താങ്കളുടെ ഈ എക്സ്പീരിയൻസും അറിവുമാണ്. വളരെ സന്തോഷം. നമുക്കിതിൻ്റെ ഒരു അടുത്ത ഒരു എപ്പിസോഡ് വളരെ പെട്ടെന്ന് എടുക്കാൻ കഴിയട്ടെ. ഈ പറയുന്ന ഇൻഫർമേഷൻസ് ജനങ്ങൾക്ക് വളരെ ഉപകാരപ്രദമാകട്ടെ. എസ്പെഷ്യലി ഒരു കുട്ടി ജനിക്കുന്ന സമയത്ത് ഒരു അമ്മയ്ക്കും അച്ഛനും ഉണ്ടാകുന്ന ഒരു കൗതുകവും ഒരു എക്സ്പെക്റ്റേഷനും ആ കുട്ടിയുടെ ഭാവിയിലേക്ക് നയിക്കുന്നതിന് വേണ്ടി നല്ലൊരു ജ്യോതിഷിയുടെ ഒരു എന്താ പറയുക 100% ഉള്ളൊരു ഉപദേശവും ഒരു അനുഗ്രഹവുമുണ്ട്.
അതെ അതെ, ഒരു ഉപദേശം, അനുഗ്രഹം,
അത് ഈ കാൽക്കുലേഷൻ സാറ് പറഞ്ഞതുപോലെ ഇപ്പോൾ ഒരു ദൈവജ്ഞൻ ഒരു ജാതകം എഴുതാൻ എടുക്കുമ്പോൾ അദ്ദേഹം കുറച്ച് എഴുതിയതിന് ശേഷം പിന്നെ എഴുതാമെന്ന് മാറ്റിവെക്കുകയും, പക്ഷേ പിന്നെ തിരിച്ചു വരുന്ന സമയത്ത് കാൽക്കുലേഷൻ മിസ്റ്റേക്ക് അവിടെ വന്നാൽ അത് എൻഡ് വരെ എഫക്റ്റ് ചെയ്യുകയും ചെയ്യുന്നുണ്ട്.
അതെ,
ഇവൻ ദശാകാലങ്ങളെ പൂർണ്ണമായിട്ടും ബാധിക്കുകയും ചെയ്യുന്നുണ്ട്.
എഫക്റ്റ് ചെയ്യുകയും ചെയ്യും.
അതൊരിക്കലും വരാതിരിക്കട്ടെ. എല്ലാവർക്കും നല്ലത് വരട്ടെ. നന്ദി, നമസ്കാരം.
നന്ദി, നമസ്കാരം.